നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമ്മളൊരു വിശേഷപ്പെട്ട വീഡിയോ ആണ്. അതായത് തിരുനാവായ ഗ്രാമപഞ്ചായത്തിലെ buds റീഹാബിലിറ്റേഷൻ സെൻറ്ററും മലപ്പുറം ICCP psychological സെൻറ്ററും കൂടി സംയുക്തമായിട്ട് ഒരു സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. അതിന്റെ വിവിധ കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്.
ജയ്. കളറ് കളറ്.
ആ, ഇതാണ് അടുത്ത
ജയ് ജയ്. ഇവിടെ കൊടുക്ക്, ഇവിടെ കൊടുക്ക്, ഇവിടെ കൊടുക്ക്.
അമ്മമാര് വന്നിട്ടില്ലേ? അപ്പൊ അമ്മമാര് വരട്ടെ കേട്ടോ. അപ്പൊ അമ്മമാരെ നമ്മളെല്ലാവരും ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തും. അമ്മമാര് കൊണ്ടുവന്നിരുത്തിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ഫിയാസാറിന്റെ വക എല്ലാവർക്കും സ്വയം പ്രതിരോധമാണ് കേട്ടോ. ആരെങ്കിലും നമ്മളെ ഉപദ്രവിക്കാൻ വരികയോ നമ്മളെ ഇഷ്ടമില്ലാതെ നമ്മളെ ദേഹത്ത് തൊടുകയോ നമ്മളെ എന്താ പറയുക മാലയോ വളയോ വാച്ചോ അങ്ങനെയുള്ള സാധനങ്ങൾ ആരെങ്കിലും എടുക്കാനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവരെ നമ്മൾ എന്താ പറയുക പ്രതിരോധിക്കണം അല്ലേ? അവരെ മാറ്റി നിർത്തണം, വേണ്ടാന്ന് പറയണം. അപ്പൊ അതിന് എന്തൊക്കെ ചെയ്യണ്ടേന്നുള്ളതാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് കേട്ടോ. ഫിയാ സാറുണ്ട്. സാറ് കരാട്ടയുടെ മാഷാണ്. അപ്പൊ കരാട്ടയുടെ ഒരു എന്താ പറയുക ബ്ലാക്ക് ബെൽറ്റും അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. ആൾ കൂടി പറയും കേട്ടോ. അപ്പൊ അതേപോലെ ചെയ്യാം. നിങ്ങൾക്ക് മാത്രമല്ല ഉള്ളത്, നിങ്ങളുടെ അമ്മമാരെ പഠിപ്പിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്കും നിങ്ങളുടെ അമ്മമാരെ എല്ലാവരെയും നമ്മളിവിടെ പഠിക്കും. മാസം കൂടുമ്പോൾ ഇവിടെ വരാറുണ്ട്, നിങ്ങൾ അറിയുന്നുണ്ടോ? കുട്ടികൾക്ക് നമ്മൾ പലതരത്തിലുള്ള ആക്ടിവിറ്റിയും അതേപോലെ തന്നെ പലതരത്തിലുള്ള ഗെയിമുകളും അവർക്ക് പല പ്രവർത്തനങ്ങളൊക്കെ നമ്മളിവിടെ ചെയ്യാറുണ്ടായിരുന്നു, അറിയാറുണ്ടല്ലോ അല്ലേ? ഓക്കെ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് 2 ദിവസത്തെ ഒരു ക്യാമ്പ് നടത്തുകയാണ് നമ്മൾ. അപ്പൊ ഇത്തവണ സിന്ധു മിസ്സിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം നമ്മൾ 2 ദിവസത്തെ ക്യാമ്പിൽ ഒരേ സമയം കുട്ടികളെയും അതോടൊപ്പം തന്നെ അവരുടെ മാതാപിതാക്കളെയും, എസ്പെഷ്യലി അവരുടെ മാതാക്കളെയും കൂടെ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്. അപ്പൊ ഇന്നലെ മുതൽ നമ്മളിവിടെ കുട്ടികളോടൊപ്പം ഉണ്ട്. അപ്പൊ ഇന്നലെ കുട്ടികളുടെ പലതരത്തിലുള്ള കഴിവുകൾ ഒന്ന് എന്താ പറയുക ബൂസ്റ്റ് ചെയ്യാനുള്ള, കഴിവുകൾ കൂട്ടാനുള്ള പരിശീലനങ്ങളാണ് നമ്മളിവിടെ കൊടുത്തത്. അത് നിങ്ങൾക്ക് കാണാം. നമ്മളിവിടെ കുട്ടികൾ ഉണ്ടാക്കിയ ഫ്ലവർ വൈസ് ഇവിടെ ഉണ്ട്, അവരുണ്ടാക്കിയ എന്താ പറയുക ബട്ടർഫ്ലൈസ് അവിടെ ഉണ്ട്. ഇന്ന് അവർ പെയിന്റ് ചെയ്തു. അതിന്റെ ഒക്കെ ഒരു ബുക്കും കൂടെ ഇന്ന് നമ്മൾ പ്രകാശനം നടത്തുന്നുണ്ട്.
സ്ഥാപനങ്ങളുള്ളത് മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ എല്ലാ buds സ്ഥാപനങ്ങളിലും പ്രവർത്തനങ്ങൾ ടീച്ചർമാർ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാറുണ്ട്. ഓരോ സ്ഥാപനങ്ങളിലും ഞങ്ങൾ ഇത് ചെയ്തു, ക്ലബിന്റെ സഹായത്തോടെ അത് ചെയ്തു, ഇത് ചെയ്തു. പക്ഷെ ഈ ഒരു കാര്യം ആരും ഷെയർ ചെയ്തതായിട്ട് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പൊ സാർ ഇവിടെ പറഞ്ഞു, നമ്മളെ കുട്ടികളെ കുറിച്ച് നമുക്ക് തന്നെ ഏകദേശം എല്ലാ കാര്യങ്ങളും നന്നായിട്ടാണെങ്കിലും നല്ല രീതിയിലാണെങ്കിലും അവർക്കത് മനസ്സിലാക്കാനും, ചില കുട്ടികൾക്കത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്, ചിലർക്ക് അത് ഏത് രീതിയിലാണെന്ന് മനസ്സിലാക്കാൻ പോലും കഴിവില്ലാത്ത മക്കളാണ്. നമുക്കറിയാം. ഒരു പക്ഷെ അവര് മോശം രീതിയിലാണ് അവരെ ടച്ച് ചെയ്യണമെങ്കിൽ ആ രീതിയോട് പൊരുത്തപ്പെടാൻ പോലും നമ്മളെ മക്കൾ തയ്യാറാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നല്ല രീതിയിലാണെങ്കിലും ചീത്ത രീതിയിലാണെങ്കിലും അത് തിരിച്ചറിയാനും അതിനെങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ളതാണെന്ന് നമുക്കിവിടെ സാറ് പറഞ്ഞു തരുന്നത്. അമ്മമാർക്കും കുട്ടികൾക്കും അമ്മമാർക്കെന്ന് പറഞ്ഞപ്പോൾ കുട്ടികൾക്കും കൂടി വേണമെന്നുള്ളത് നമ്മൾ ആവശ്യപ്പെട്ടതാണ്. കാരണം നമ്മളെ മക്കളും ഏറെക്കുറെ എനിക്കറിയാം, ഇവിടെ ഇരിക്കുന്ന ഓരോ മക്കളും നിങ്ങളെ കുട്ടികളെക്കാൾ മനസ്സിലാക്കിയ നിങ്ങളേറെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ്. ഞാൻ സ്ഥാപനത്തിലെ കുട്ടികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എൻ്റെ മക്കളെ എപ്പോഴും സൂപ്പറാണ് അല്ലേ? അപ്പോൾ അവർക്ക് അവരെ ഏത് രീതിയിൽ മറ്റുള്ളവർ അവരോട് പെരുമാറുന്നോ അത് തിരിച്ചറിയാൻ അവരിന്ന് പ്രാപ്തരാണ്. അത് നല്ല രീതി അല്ലെങ്കിൽ അതിനെ പ്രതികരിക്കണം, എങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ളതും കൂടി അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഏറെക്കുറെ നമ്മൾ കുറേ കുട്ടികളുടെ കാര്യത്തിൽ നമുക്ക് ഒരു സമാധാനം ഉണ്ടാവും തന്നെയാ പറയുള്ളത്. ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഓരോരുത്തരും കഴിയുന്നത്, എന്താവും നമ്മളെ മക്കളെ അവസ്ഥ എന്നുള്ളത്. അപ്പൊ നമ്മൾ അങ്ങനെ നോക്കുമ്പോൾ പ്രിയ ജീവിക്കണില്ലേ, നമ്മൾ പറഞ്ഞ ആരുമില്ലാത്തവർക്ക് ദൈവം തുണാന്ന്. അപ്പോ ആ ദൈവമായിട്ടാണ് ഇന്നൊരു buds സ്കൂളും അല്ലെങ്കിൽ ഞാൻ ഇവിടുത്തെ ടീച്ചറായ ഞാനും അവൾക്ക് ഉള്ളത്. നമ്മൾ പറഞ്ഞ ദൈവം എന്ന് പറഞ്ഞാൽ ദൈവം നേരിട്ട് വന്ന് നമ്മളെ മക്കളെ നോക്കുന്നല്ല, ദൈവം അതിനൊരു പരിഹാരം കണ്ടെത്തി കൊടുത്തു. പ്രിയയുടെ അച്ഛനമ്മ മരിച്ചെങ്കിൽ പ്രിയയ്ക്ക് ഇന്ന് അമ്മ ഞാനാണ്, പ്രിയയുടെ എല്ലാമാണ് ഈ സ്കൂളും ഞാനും, ഇല്ലേ പ്രിയേ? അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു ടെൻഷൻ നമ്മൾ ഒരിക്കലും വെക്കണ്ട. നമുക്ക് ഇതുപോലുള്ള ആളുകൾ കുറെ കാര്യങ്ങൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നാളെ നമ്മളെ മക്കളെ ഭാവി അവരുടെ കയ്യിൽ സുരക്ഷിതമാണെന്നുള്ളൊരു വിശ്വാസം നമ്മളെ മനസ്സിലുണ്ടാവുക. പിന്നെ അവരുടെ ലൈഫില് അവര് പിന്നെ കാര്യമില്ല, നീ കരയില്ലേ, കരയില്ലേ. അപ്പോ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ അവരുടെ നമ്മൾ കൂടെ ഇല്ലെങ്കിലും അവരതിനെ പ്രതിരോധിക്കാൻ അവർ പഠിക്കണം, അതിനെ എങ്ങനെ തരണം ചെയ്യണം എന്നുള്ളതും കൂടി അവർ പ്രാപ്തരാവണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മലപ്പുറം ജില്ലയിലെ 96 സ്ഥാപനങ്ങളിൽ ഏറ്റവും ഫസ്റ്റ് നമ്മളാണ് ഈ ഒരു കാര്യം.
ദൈവം തരും. ഓക്കെ, അങ്ങനെ അത് ചെയ്തിട്ട് പിന്നെ ഇതാ ഇതേപോലെ വരിക, ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ വരിക. ഈ രണ്ട് കൈ ഇങ്ങനെ മുഷ്ടി പിടിക്കുക, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ ഇതാണ് ഞാൻ ചെയ്യുന്നതാണ്. എന്നിട്ട് ഇങ്ങനെ വരിക. ഈ കൈയാണ് ഇവിടെ വെക്കേണ്ടത്, രണ്ട് ഹിപ്പിന്റെ രണ്ട് സൈഡിൽ. എന്നിട്ട് കണ്ണടക്കുക. 103, 102, 101, അങ്ങനെ നമ്മൾ 1 വരെ ചെയ്യാം. എന്നിട്ട് കണ്ണ് തുറക്കരുത്. The Jory എന്ന് ഞാൻ പറയും, അപ്പൊ മാത്രം എന്ത് ചെയ്യാം, ഇങ്ങനെ ചെയ്യാം.
എന്നാ തുടങ്ങിക്കോളി. എല്ലാവരും കണ്ണടക്കണം കേട്ടോ, എല്ലാവരും കണ്ണടക്കണേ.
അങ്ങനെ ഒരുപാട് പാട്ടുകളും കഥകളും കവിതകളും കൂട്ടുകാരുമായിട്ട് തിരുനാവായ buds സ്കൂളിലെ സിന്ധു ടീച്ചറും ജീവനക്കാരും അവിടുത്തെ കുട്ടികളും എല്ലാവരും കൂടി നല്ലൊരു ദിവസം ആണ് ഇന്ന് കഴിഞ്ഞത്. ഇതുപോലുള്ള ഒരുപാട് പ്രവർത്തനങ്ങളുമായിട്ട് അവർക്ക് ഇനിയും മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് തൊട്ടടുത്ത് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.